അപ്പോൾ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ശരിക്കും നമ്മൾ വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജാതി മരത്തിലായിരുന്നു പുറകിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ടും ഇത് കായ്ക്കുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിനെ പൊക്കിയെടുത്തിട്ട് ഈ ഒരു ഡ്രമ്മിലേക്കാക്കി ഇതേപോലെ ഒരു സംഭവത്തിലൊക്കെ സെറ്റ് ചെയ്ത്, കാര്യം നല്ല ഉയരത്തിലേക്ക് പോയായിരുന്നു മരത്തിലായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മളൊരു രണ്ടാമത് പറിച്ചെടുത്ത് ഇതിലേക്ക് വെച്ചതാണ്. അങ്ങനെ ഇതിൽ ഇപ്പോൾ കായുണ്ടായി. പിന്നെ അത് വെച്ചിട്ട് പിറ്റേ വർഷം തന്നെ നമുക്ക് ഒരു വർഷമായപ്പോൾ അടുത്ത സീസൺ ആയപ്പോൾ നമുക്ക് കായ്കൾ നിറച്ചായിട്ടുണ്ട്. ഇതേ കണ്ടോ പഴുത്ത് കിടക്കുന്നു. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് തണലത്ത് വെച്ചാൽ കായ്ക്കില്ല.
ഇപ്പോഴും നിറയെ പൂവുണ്ട്.
ഈ കഴിഞ്ഞ വർഷം നമുക്ക് മുട്ടുണ്ടാവും, അതങ്ങ് പോകും, അതല്ലാതെ ഒരു ഗുണമുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊരു റിസ്ക് എടുത്ത് ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി. ഇത് നമ്മുടെ മറ്റൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഉള്ളിൽ പിങ്ക് കളറിൽ, അതായത് പുറവും അകവും ഏകദേശം ഒരേ കളറിൽ തന്നെയുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് നമുക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അതേപോലെ തന്നെ ഉള്ളിൽ വൈറ്റ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്. അത് നമ്മുടെ പറമ്പിലാണ് ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. അതിലും ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്.